Goodness T വിയുടെ പ്രിയ പ്രേക്ഷകർക്ക് മനസ്സ് നിറഞ്ഞെന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് സി എം ഐ സഭാംഗമായിരിക്കുന്ന ബഹുമാന്യനായ ഡോക്ടർ ജോർജ് നെരേപ്പറമ്പിൽ അച്ഛനെയാണ്. അച്ഛ, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അച്ഛൻ്റെ കലാജീവിതവും എഴുത്തുവഴികളും ആത്മീയ ശുശ്രൂഷകളും നമുക്ക് ഈ പ്രോഗ്രാമിലൂടെ അടുത്തറിയാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആനന്ദപുരം ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന അച്ഛൻ്റെ ബാല്യകാലവും ആ കുടുംബവും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഇരിങ്ങാലക്കുട രൂപതയിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് ആനന്ദപുരം. പ്രധാനമായിട്ട് കൃഷിയാണ്. പുഞ്ചകൃഷി എന്ന് പറയും, കോൾ കൃഷി എന്ന് പറയും. വെള്ളം വറ്റിച്ച്, മോട്ടോർ വെച്ച് വെള്ളം വറ്റിച്ച് കൃഷി ചെയ്യുന്നു ഞങ്ങൾ. അപ്പോൾ എൻ്റെ വീട് ആനന്ദപുരത്താണ്. എൻ്റെ അപ്പൻ ദേവസി, അമ്മ റോസി. വളരെ നല്ല ഒരു കുട്ടിക്കാലമായിരുന്നു എൻ്റെ. അപ്പനും അമ്മയും നല്ല catholic വിശ്വാസത്തിലാണ് എന്നെ വളർത്തിയത്. അതുകൊണ്ടായിരിക്കാം എനിക്കൊരു വൈദികനാകുവാനുള്ള പ്രേരണയൊക്കെ ലഭിച്ചത്. എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന നല്ല catholic അന്തരീക്ഷം എൻ്റെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പന് സംസാരിക്കുമ്പോൾ ഒരു സംസാര വൈകല്യം, വിക്കലുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ടുണ്ട്. എൻ്റെ അപ്പൂപ്പനും ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. എങ്കിലും അപ്പൻ അത്യാവശ്യം പഠിപ്പുള്ള ആളായിരുന്നു. സ്വല്പം സാഹിത്യ വാസനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സാഹിത്യ സമാജം എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടല്ലോ ഒരു ദിവസം. അന്ന് അപ്പൻ എന്നോട് നിർബന്ധമായിട്ട് ഉപന്യാസം വായിക്കാനൊക്കെ പറയുമായിരുന്നു. അപ്പൻ തന്നെ എഴുതി തരും ഉപന്യാസം. നല്ല കയ്യക്ഷരായിരുന്നു അപ്പൻ്റെ. അമ്മയും പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഒരു സാഹിത്യവാസന എന്നിൽ മുളച്ചത് പ്രധാനമായിട്ട് അപ്പനിൽ ഉണ്ടായിരുന്നതാണ്. അതെനിക്ക് സ്വീകരിക്കാനായിട്ട് സാധിച്ചു. പിന്നെ പള്ളിയിലും പള്ളിയിലെ കാര്യങ്ങളിലും ഞാൻ കുർബാനയ്ക്ക് കൂടിയിരുന്നു. അപ്പൻ സ്ഥിരമായിട്ട് കൈക്കാരനായിരുന്നു പള്ളിയിലെ. വികാരിച്ചന്മാരെ വലിയ സുഹൃത്തായിരുന്നു. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ അച്ഛന്മാർക്ക്, ഇടവക പള്ളിയിലെ അച്ഛന്മാർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അമ്മയ്ക്ക് വലിയ സന്തോഷമായിരുന്നു. അപ്പം നല്ലൊരു catholic ക്രിസ്തീയ അന്തരീക്ഷം എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നു. അതിന് എൻ്റെ അപ്പനോടും അമ്മയോടും എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്.
അപ്പൻ മരിച്ചിട്ടിപ്പോൾ ഏഴ് കൊല്ലമായി. അമ്മ ഇന്നുണ്ട്. അമ്മയ്ക്ക് ഇപ്പം എൺപത്തേഴ് വയസ്സ് പ്രായമുണ്ട്.
അച്ഛൻ സി എം ഐ സഭയിലെ ഒരു പുരോഹിതനാകാൻ ആഗ്രഹിച്ചതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ?
സി എം ഐ സഭയിൽ പുരോഹിതനാകുവാൻ ആഗ്രഹിച്ചതിൻ്റെ പ്രധാനമായിട്ട് ഒരു കാരണം പറയുകയാണെങ്കിൽ ദൈവം എന്നെ വിളിച്ചത് സി എം ഐ സഭയിലേക്കാണ്. ആ ദൈവത്തിൻ്റെ വിളിയുടെ പ്രത്യേകതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ചാവറയച്ചനോട് എൻ്റെ കുട്ടിക്കാലം തുടങ്ങി വീട്ടിൽ പ്രത്യേക ഭക്തിയുണ്ടായിരുന്നു. അതിൻ്റെ കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞങ്ങളുടെ നാട്ടിലെ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി കുട്ടനാട്ടിൽ നിന്ന് കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു മാഷുണ്ടായിരുന്നു തറവാട്ടിൽ. ആ കാലഘട്ടങ്ങളിൽ ഹോസ്റ്റലുകളും ലോഡ്ജുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നല്ല തറവാടുകളിലാണ് വന്ന് താമസിക്കുക. അപ്പോൾ ഈ കുര്യാക്കോസ് മാഷ് അവിടെ താമസിച്ചുകൊണ്ട് സ്കൂളിൽ പഠിപ്പിച്ചിരുന്നത്. അപ്പനും കുര്യാക്കോസ് മാഷും സമപ്രായക്കാരായിരുന്നു. അപ്പോൾ കുര്യാക്കോസ് മാഷിൽ നിന്നാണ് അപ്പൻ ചാവറയച്ചനെ പറ്റി കേട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ അന്ന് ചാവറയച്ചൻ ദൈവദാസൻ മാത്രമാണ്. പക്ഷെ ചാവറയച്ചൻ്റെ നല്ല പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാവറയച്ചനുള്ള ഭക്തി ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഭക്തിയിലൂടെ കർത്താവ് നൽകിയ ഒരു അനുഗ്രഹമായിരിക്കാം എനിക്ക് സി എം ഐ സഭയിലേക്ക് ദൈവവിളി ലഭിച്ചത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഞങ്ങളുടെ നാട്ടുകാരനാണ് ദൈവദാസനായ ബഹുമാനപ്പെട്ട കനീഷ്യസ് തെക്കേക്കര അച്ഛൻ. അദ്ദേഹം അന്ന് ജീവിച്ചിരുന്ന സമയത്ത് പോലും എൻ്റെ അപ്പനൊക്കെ അദ്ദേഹത്തിനെ വളരെ ഒരു വിശുദ്ധനായിട്ട് മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹത്തെ അപൂർവമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കാണുന്നത് തന്നെ ഒരു വലിയ ദൈവിക അനുഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടി എനിക്കൊരു പക്ഷേ സി എം ഐ സഭയിൽ ചേരുവാനായിട്ട് ഒരു ഉൾപ്രേരണ കിട്ടി.
അച്ഛൻ്റെ ചെറുപ്പകാലത്തുണ്ടായ രോഗശാന്തി?
എനിക്കൊരു അത്ഭുതകരമായ ശാന്തി, രോഗശാന്തി ഉണ്ടായിട്ടുണ്ട് ചാവറയച്ചൻ്റെ മധ്യസ്ഥം വഴിയായിട്ട്. എൻ്റെ ഈ കൈ ഒരു പ്രത്യേക രോഗം വന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ശോഷിച്ചു പോയതാണ് ഈ കൈ. ഓപ്പറേഷൻ ചെയ്തു കൈയിൻ്റെ മുട്ടിൽ. ബോൺ ടി ബി ആണെന്ന് പറഞ്ഞ്, എല്ലിന്മേൽ ക്ഷയമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊണ്ണൂറ് ഇഞ്ചക്ഷൻ സ്ട്രെപ്റ്റോമൈസിൻ തൊട്ടടുത്ത് ഓരോ ദിവസം എടുത്തിട്ടാണ് ഞാൻ സ്കൂളിൽ പോയിരുന്നത്. പറപ്പൂക്കര ഞാൻ പഠിച്ചിരുന്നത്. ഒരു മൂന്ന് കിലോമീറ്റർ നടന്നു പോകണം. പക്ഷേ കയ്യിന് ഒരു രോഗസൗഖ്യം ഉണ്ടായില്ല. കൈ ഇങ്ങനെ ശോഷിച്ചു പോയി തുടങ്ങി. അവസാനം അങ്കമാലിയിലെ ഞാൻ ചികിത്സിച്ചിരുന്നത്, എന്നെ കൊണ്ടുപോയിരുന്നത്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഇത് മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട് ഈ ടി ബി, അതുകൊണ്ട് കൈ ഇവിടെ വെച്ച് മുറിച്ച് കളയണം എന്ന് പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിട്ട്, അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഇല്ല. എൻ്റെ അപ്പൻ എന്നോട് ഈ സംഭവം പറഞ്ഞത് ഞാൻ വൈദികനായതിനു ശേഷം.
അതിന് എന്നോട് പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ ചാവറയച്ചനോട് അപ്പന് ഭക്തി ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പന് നേർച്ച നേർന്നു, എൻ്റെ കൈയിൻ്റെ അസുഖം മാറുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഈ പരിസരത്ത് ഒരു ചെറിയ കപ്പേളയുണ്ടായിരുന്നു. അത് ഭാവിയിൽ ദേവാലയമായിട്ട് മാറുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. അപ്പൻ വളരെയധികം ആ കാര്യങ്ങളിൽ താല്പര്യമെടുത്ത വ്യക്തിയായിരുന്നു. അപ്പോൾ എൻ്റെ കൈയിൻ്റെ അസുഖം പരിപൂർണമായിട്ട് മാറുകയാണെങ്കിൽ അവിടെ ചാവറയച്ചൻ്റെ തിരുസ്വരൂപം വെച്ചേക്കാമെന്ന് അപ്പം നേർച്ച നേർന്നു. അന്ന് ചാവറയച്ചൻ ദൈവദാസൻ മാത്രമേ ആയിട്ടുള്ളൂ. അത്ഭുതകരമായിട്ടുള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഉൾപ്രകാശം അപ്പന് ലഭിച്ചു ആയുർവേദ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചാലക്കുടിക്കടുത്ത് പേരാമ്പ്രയിലുള്ള ശങ്കരനാരായണൻ എന്ന് പറയുന്നൊരു ഡോക്ടർ, ഞാൻ വളരെ നന്ദിയോടുകൂടെ അദ്ദേഹത്തിൻ്റെ നാമം പേര് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം എന്നെ കണ്ട് കൈ ചികിത്സിച്ചിട്ട് കൈ നോക്കിയപ്പോൾ പറഞ്ഞു, ഇത് ബോൺ ടി ബി അല്ല, ആമവാദമാണ് എന്ന് പറഞ്ഞു. ഭയങ്കര വേദനയായിരിക്കും, രാവിലെയാണ് വേദന ഉണ്ടാവുക, അല്ലാത്ത സൂര്യ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആമവാദത്തിന് വേദനയുണ്ടാവില്ല. അപ്പോൾ എൻ്റെ കൈ ശോഷിച്ചു തുടങ്ങി, ബുദ്ധിമുട്ടായി ഒരവസ്ഥയിൽ വെറും പതിനഞ്ച് ദിവസത്തെ ചികിത്സ കൊണ്ട് എൻ്റെ കൈ പരിപൂർണമായിട്ട് സുഖപ്പെട്ടു. എന്നിരുന്നാലും ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. വൈദികനാകാൻ ചേരുമ്പോഴും എൻ്റെ കൈക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വന്ന വൊക്കേഷണൽ പ്രൊമോട്ടർ അച്ഛൻ ഡേവിസ് കസിയാൻ അച്ഛൻ, അദ്ദേഹം ഇന്നുണ്ട്, അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സഭയിൽ ചേർന്നത്. അപ്പോൾ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ കൈ, എല്ലാവരുടെ കൈ ഇങ്ങനെ മടങ്ങും, എൻ്റെ കൈ ഇന്ന് ഇങ്ങനെ മടങ്ങുള്ളൂ. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല, എന്ത് ജോലിയും ചെയ്യാം, എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ആ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം കർത്താവ് ചാവറയച്ചനോട് നൽകിയതും എനിക്ക് സി എം ഐ സഭയിൽ ചേരുവാനായിട്ട് ഒരു പ്രധാനപ്പെട്ട പ്രചോദനമായിട്ട് മാറി.
ഒരു ധ്യാന ഗുരു എന്ന നിലയിൽ അച്ഛൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം മിഷൻ സ്ഥലങ്ങളിലായിരുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള ദൈവാനുഭവങ്ങൾ.
വൈദികനാകാൻ ചേർന്നപ്പോൾ വളരെയധികം പോരായ്മകളുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ കൈയിൻ്റെ അസുഖം മാറിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ചെറിയ വിക്കലുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു ഗുരുഅച്ഛന്മാരും എൻ്റെ സഹപ്രവർത്തകരും ആരും തന്നെ വിക്കലുള്ളതിൻ്റെ പേരിൽ വൈദികനാകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് മാറും, അത് മാറും എന്ന് പറഞ്ഞ് എന്നെ എന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ ചാവറയച്ചൻ്റെ ഭക്തി എന്നിലുണ്ടായിരുന്നതുകൊണ്ട് വൈദികനാകുന്ന സമയം വന്നപ്പോൾ ചാവറയച്ചനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ വിക്കൽ പരിപൂർണമായിട്ട് മാറ്റിത്തരണം, എനിക്ക് കർത്താവിൻ്റെ വചനം പ്രസംഗിക്കാൻ ശക്തി തരണം, എൻ്റെ നാവിൻ്റെ കുരുക്കൾ അഴിച്ചു തരണം. അപ്പോൾ അത് അത്ഭുതകരമായിട്ട് ചാവറയച്ചൻ എൻ്റെ നാവിൻ്റെ വിക്കൽ എന്ന് പറയുന്ന വൈകല്യം മാറ്റി തന്നു. ഇപ്പം എനിക്ക് വിക്കലുണ്ടോ?
അപ്പം ഞാൻ ഇതുപോലെ സംസാരിക്കുന്നു. അധ്യാപകനായിരുന്നു വളരെയധികം കൊല്ലങ്ങൾ. ഹയർ സെക്കൻഡറി ഹിന്ദി അധ്യാപകനായിട്ട് റിട്ടയർ ചെയ്തു. ഞാൻ വളരെയധികം ധ്യാനിപ്പിക്കാൻ പോകുന്ന അച്ഛനാണ്. വടക്കേ ഇന്ത്യയിൽ ഹിന്ദിയിൽ ധ്യാനിപ്പിക്കുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം മൂന്ന് ഭാഷയും എനിക്ക് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ കഴിഞ്ഞ നൊയമ്പ് കാലത്ത് ഞാൻ അരുണാചൽ പ്രദേശിൽ ധ്യാനിപ്പിക്കാൻ പോയിരിക്കുകയായിരുന്നു. ധ്യാനിപ്പിക്കുക എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന സംഭവമാണ്. വചനം പഠിക്കാൻ സാധിക്കുന്നു. വചനം വിശകലനം ചെയ്യുവാൻ വേണ്ടിയിട്ട് എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ പ്രത്യേകമായിട്ട് ലഭിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ധ്യാനിപ്പിക്കാനായിട്ട് എനിക്കൊരിക്കലും ഒരു കുറവില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് പാട്ട് പാടുന്ന ഒരു സ്വഭാവം കൂടി, ഒരു കഴിവും കൂടി കർത്താവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ധ്യാന സമയത്തെ ജനങ്ങൾക്ക്, ദൈവജനത്തിന് ഇഷ്ടപ്പെട്ടതാക്കി തീർക്കുവാൻ ആ സമയത്ത് കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ എന്നെ ശക്തനാക്കും. അതാണ് എൻ്റെ വലിയ അനുഭവം. ഞാൻ വടക്കേ ഇന്ത്യയിൽ അച്ഛനാവൻ ചേർന്നിട്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത് റാഞ്ചിയിലാണ്. എന്നെ സഭ ഞങ്ങൾ ഒരുമിച്ച് റാഞ്ചിയിൽ പഠിക്കാൻ വിട്ടു. പിന്നെ എൻ്റെ ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ എല്ലാം മധ്യപ്രദേശിലെ സാഗറിലാണ് പഠിച്ചത്. ഭോപ്പാൽ പ്രോവിൻസിൽപ്പെട്ട ഏരിയയാണ് സാഗർ. പക്ഷെ ഞാൻ നയൻറ്റിയിൽ വൈദികനായ വർഷം എനിക്ക് വചനം പ്രഘോഷിക്കുവാൻ താല്പര്യമുള്ളതിൻ്റെ പേരിൽ, പരിശുദ്ധ കുർബാന പൊതുവായിട്ട് അർപ്പിക്കുവാൻ താല്പര്യമുള്ളതിൻ്റെ പേരിൽ അവിടെ നിന്ന് പ്രോവിൻസ് മാറി തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയിൽ ഞാൻ ചേർന്നു. കാരണം അവിടെ നമുക്ക് വചനം പ്രഘോഷിക്കുവാനും പരിശുദ്ധ കുർബാന ചൊല്ലാനൊക്കെ അവസരങ്ങൾ കുറവാണ്. കാരണം ദൈവജനം കുറവാണ്.
ഒരു അധ്യാപകനായിരുന്ന സമയത്ത് അച്ഛന് ധാരാളം ശിഷ്യബന്ധങ്ങളുണ്ട്. അവരിൽ നല്ലൊരു ശതമാനം കുട്ടികളെ ദൈവവിളിയിലേക്ക് ആനയിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ നിന്ന് വളരെയധികം പേര് വൈദികരായിട്ടുണ്ട്, വളരെയധികം പേര് സിസ്റ്റേഴ്സായിട്ടുണ്ട്. എല്ലാവരെയും സി എം ഐ സഭയിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. കർത്താവിൻ്റെ അൾത്താരയിൽ ബലിയർപ്പിക്കുന്ന വൈദികനാകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ. എങ്കിലും ഞങ്ങളുടെ സഭയിൽ വളരെയധികം പേരുണ്ട് ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളും. അതിൽ ഏറ്റവും വലിയ സന്തോഷം, ഇപ്പം ഞാൻ താമസിക്കുന്നത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമത്തിലാണ്. അവിടെ എൻ്റെ കൂടെ ഒരു വൈദികനുണ്ട്, ആൻഡോ ഇമ്മട്ടി എന്ന് പറയുന്നത്. അദ്ദേഹം അവിടെ എം എസ് ഡബ്ല്യു പഠിക്കുന്ന കോളേജിൽ. അദ്ദേഹം എൻ്റെ എട്ടാം ക്ലാസ്സിലെ വിദ്യ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള സംഗതിയാണ്. ദൈവത്തിൻ്റെ കൃപ കിട്ടുന്നു.
ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ജീവകാരുണ്യ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും. അച്ഛൻ ഇതിലെല്ലാം സജീവമാണ്.
എൻ്റെ പൗരോഹിത്യ ജീവിതവും അജപാലന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് ഞാൻ എന്നും താല്പര്യം എടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബാലപാഠങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നാണ്.
പിന്നെ കർത്താവ് എനിക്കതൊരു ടാലൻറ്റ്, ഒരു താലന്ത് എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ, സങ്കടങ്ങൾ കാണുമ്പോൾ സഹായിക്കാനായിട്ട്. അപ്പം ഞാൻ വൈദിക ജീവിതത്തോടൊപ്പം അധ്യാപകനാണ്. അധ്യാപക വൈദിക ജീവിതത്തോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ലാത്തൂർ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഞങ്ങളുടെ തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയുടെ നേതൃത്വത്തിൽ പോയ സന്നദ്ധ സംഘടനയിലെ അംഗമായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം ഞങ്ങളവിടെ സേവനം ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഒറീസയിൽ വലിയ സൈക്ലോൺ ഉണ്ടായത്. അപ്പോഴും പോയ സന്നദ്ധ സംഘടനയിൽ ഞാനും ഒരംഗമായിരുന്നു. രണ്ട് മാസത്തോളം ഞങ്ങളവിടെ വളരെയധികം സേവനം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ തന്നെ ആശ്രമങ്ങളിൽ പ്രായമായ അച്ഛന്മാരുണ്ട്, രോഗികളായിട്ടുള്ള ഞങ്ങളുടെ സഭാംഗങ്ങളുണ്ട്. അവർക്കൊക്കെ എന്ത് സേവനം ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനെപ്പോഴും തയ്യാറാണ്. ഞങ്ങളുടെ ഉള്ളിൽ അങ്ങനെ വളരെയധികം തയ്യാറായിട്ടുള്ളവരാണ് മിക്കവരും, എല്ലാവരും തന്നെ എന്ന് പറയാം. എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. ഇതിനോട് കൂടെ തന്നെ ഞാൻ അനാഥാലയങ്ങളിൽ, പ്രധാനമായിട്ട് Pope Paul Mercy Home Athani, അവിടെ ഞാൻ സേവനം ചെയ്യാൻ പോവാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇരിങ്ങാലക്കുട താമസിച്ചുകൊണ്ട് Malabar missionary brothers, M M B ബ്രദേഴ്സിൻ്റെ ഒരു പ്രൊവിഡൻസ് ഹോമുണ്ട്, അപ്പാപ്പന്മാരുടെ ആലയമെന്ന് പറയും. അവിടെയും ഞാൻ പോകുന്നുണ്ട്. എന്താ ഞാൻ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ ബാക്കി എനിക്ക് മടിയില്ല. ഷേവ് ചെയ്ത് കൊടുക്കും, കുളിപ്പിച്ച് കൊടുക്കും, വസ്ത്രങ്ങൾ അലക്കി കൊടുക്കും, അവർ റൂമുകൾ വൃത്തിയാക്കി കൊടുക്കും, ടോയ്ലറ്റ് കഴുകി കൊടുക്കും. അവർക്കൊരു സഹായം, അവരെന്നും ചെയ്യുന്ന ഈ മഹാ സേവനത്തിന് ഒരു ചെറിയ ഒരു വിശ്രമം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
ധാരാളം പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, കവിതകൾ, സംഗീതം. അച്ഛൻ്റെ പ്രിയപ്പെട്ട ഗാനങ്ങളെയും പുസ്തകങ്ങളെയും ഒന്ന് പരിചയപ്പെടുത്താമോ?
ധാരാളം എന്ന് പറയുന്നത് മാഡം വളരെ ഉദാരമനസ്കതയുള്ള ആളായതിൻ്റെ പേരിൽ പറയുന്നു. ഉണ്ട്, ഞാൻ പാട്ടുകൾ എഴുതുന്ന ഫാദറാണ്, പുസ്തകങ്ങൾ എഴുതുന്ന ഫാദറാണ്. മിക്കവാറും നമ്മുടെ ഈ കൊറോണയ്ക്ക് മുമ്പ് വരെ കേരളത്തിലുള്ള നമ്മുടെ എല്ലാ ഭക്തമാസികകളിൽ നമുക്ക് താലന്തുണ്ട്, ഷാലോമുണ്ട്, എല്ലാ ഭക്തമാസികളിലും ഞാൻ ലേഖനങ്ങൾ എഴുതാറുണ്ട്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, അതിൽ വരുന്ന ലേഖനങ്ങൾ ഞാൻ വായിക്കാറുണ്ട്. എൻ്റെ ഭാഷ എപ്പോഴും അപ് ടു ഡേറ്റ് ചെയ്യണം. പിന്നെ അതിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ, ചെറുകഥകളൊക്കെ ഞാൻ വായിക്കും. കാരണം ആധുനിക മലയാളത്തിൻ്റെ സാഹിത്യ രുചികൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും. നമ്മൾ പള്ളിയിൽ കയറി പ്രസംഗം പറയുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ അതൊക്കെയാണ്. കാരണം നമ്മുടെ വചനവ്യാഖ്യാനത്തിൽ എപ്പോഴും ഒരു ന്യൂ ജെൻ ടച്ച് വേണമെന്ന്, ഭാഷയിലും വേണം, വ്യാഖ്യാന ശൈലിയിലും വേണം. അത് ലഭിക്കുന്നത് പ്രധാനമായിട്ട് വായനയിലൂടെയാണ്. മാതൃഭൂമി ആഴ്ച പതിപ്പ് എല്ലാ ആഴ്ചയിലും ഞാൻ വായിക്കും. അതിൽ വരുന്ന ലേഖനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ എഴുതി വിടാറുണ്ട്, അവർ പബ്ലിഷ് ചെയ്യാറുണ്ട്, നമ്മുടെ സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അതെനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. എന്നെ പാട്ടിൻ്റെ മേഖലയ്ക്ക് കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട പാടും പാതിരി എന്നറിയപ്പെടുന്ന പോൾ പൂവത്തിങ്കൽ അച്ഛനാണ്. നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും എല്ലാവർക്കും. ഞാനും അദ്ദേഹം വൈദികനായത് ഒരേ ബാച്ചിലാണ്. അപ്പം എന്നിലുള്ള ഈ കഴിവിനെ കണ്ടറിഞ്ഞ് വളർത്തിയത് അദ്ദേഹമാണ്. അദ്ദേഹമാണ് എന്നെ ഏറ്റവും ആദ്യം പാട്ട് എഴുതിപ്പിച്ചതും ആ പാട്ട് ട്യൂൺ ചെയ്തതും പോളച്ചനാണ്. അദ്ദേഹത്തിൻ്റെ വലിയ സ്നേഹം കഴിഞ്ഞില്ല. എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ യേശുദാസനെ കൊണ്ട് അദ്ദേഹം പാടിപ്പിച്ചു. അന്ന് ഇറങ്ങിയ സ്നേഹ സരോവരം എന്ന് പറയുന്ന ക്രിസ്മസ് കാസറ്റ് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ആ കാസറ്റിൽ എ സൈഡിൽ യേശുദാസ് എൻ്റെ പാട്ട് പാടി, ബി സൈഡിൽ സുജാത എൻ്റെ പാട്ട് പാടി. അപ്പം എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ വളരെ ആദരവോടുകൂടെ നന്ദിയോടുകൂടെ യേശുദാസിൻ്റെ കാലുകൾ തൊട്ട് വന്ദിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ ദാസേട്ടനാണ് പാടിയത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യത്തിന്മേൽ അത് ആ പാട്ട് തന്നെ സുജാതയെ കൊണ്ടും പാടിപ്പിച്ചു. ഒത്തിരി ഹിറ്റായ പാട്ടാണ്. എൻ്റെ കുറേ ആത്മകഥാംശമുള്ളൊരു പാട്ടാണ്. ഞാൻ യേശുദാസ് ദാസേട്ടൻ പാടിയ പാട്ട് ഞാൻ പാടാൻ അയോഗ്യനാണെങ്കിലും ഞാൻ പാടാം. തകർച്ചകളിന്നെനിക്ക് തിരുനാഥ ദർശനഹേതുക്കളായി, തോൽവികളിന്നെനിക്ക് സർവേശ സാന്നിധ്യവേദികളായി.
തകർച്ചകളിന്നെനിക്ക് തിരുനാഥ ദർശനഹേതുക്കളായി, തോൽവികളിന്നെനിക്ക് സർവേശ സാന്നിധ്യവേദികളായി, ദുഃഖങ്ങളിന്നെനിക്ക് ദൈവത്തിൻ ദയ തേടും വീഥികളായി, രോഗങ്ങളിന്നെനിക്ക് കുരിശിലെ സായുജ്യസാരങ്ങളായി.
ഒത്തിരി ധ്യാനകേന്ദ്രങ്ങളിൽ പാടുന്ന പാട്ടാണ്. വളരെയധികം രോഗികൾക്ക് ഒത്തിരി ആശ്വാസം കിട്ടുന്ന ഒരു പാട്ടും കൂടിയാണ്. പക്ഷേ എന്നെ ഈ പാട്ടിനോട് കൂടി തന്നെ ഏറ്റവും പ്രശസ്തനാക്കിയിട്ടുള്ളത് വേറൊരു പാട്ടുണ്ട്. പീറ്റർ ചേരാനെല്ലൂർ ട്യൂൺ ചെയ്ത് എന്നെ കൊണ്ട് ഇങ്ങനെ എന്താ സ്നേഹിച്ച് സ്നേഹിച്ച് ട്യൂൺ തന്നിട്ട് എന്നെ കൊണ്ട് എഴുതിപ്പിച്ച പാട്ട്. ആ പാട്ടാണ് വളരെ പ്രസിദ്ധമാണ് ആ പാട്ട്. ഒരു വാക്കു ചൊല്ലാനൊരു നോക്കു കാണാൻ യേശുവേ നീ വരുമോ.
ഒരു വാക്കു ചൊല്ലാൻ ഒരു നോക്കു കാണാൻ യേശുവേ നീ വരുമോ?
എന്നോട് ചേരാൻ, എന്നുള്ളിൽ വാഴാൻ, എന്നരികിൽ നീ വരുമോ?
എത്ര നാളായി ഞാൻ കൊതിപ്പൂ നിന്നോടൊന്നായി ചേർന്നിടുവാൻ, വൈകാതെ വന്നിടണേ ആത്മനായക.
ഈ പാട്ടിൻ്റെ ഒരു മറ്റൊരു മഹാ ദൈവാനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു ഘടകമുള്ളത്, മിക്കവാറും എല്ലാ ഇന്ത്യൻ ഭാഷകളിലും ഈ പാട്ടുണ്ട്. ഇപ്പം ഞാൻ തമിഴ്നാട്ടിൽ വേളാങ്കണ്ണിയിൽ ധ്യാനിപ്പിക്കാൻ പോകാറുണ്ട്. അപ്പോൾ അവിടെ വേളാങ്കണ്ണിയിൽ തമിഴ് കുർബാനയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു വാർത്ത സൊന്നാൻ ഈ പാട്ടുണ്ട്. പിന്നെ ഞാൻ ഹിന്ദി നാട്ടിൽ പാട ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു പാടുന്ന കേട്ടിട്ടുണ്ട് ജരതും സെമിലിനെ, ഈ പാട്ടിൻ്റെ ഹിന്ദി വെർഷൻ. ഇങ്ങനെ തെലുങ്കിലും കന്നഡയിലൊക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട പാട്ടുകാരും എൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ടെന്നുള്ളത് വലിയ നന്ദിയോടുകൂടെ ഞാൻ അത് പറയുകയാണ്. യേശുദാസ് പാടി, ജയചന്ദ്രൻ പാടി, മാർക്കോസ് പാടിയിട്ടുണ്ട്, മിൻമിനി പാടിയിട്ടുണ്ട്, സുജാത പാടിയിട്ടുണ്ട്, പിന്നെ ജോസന പാടിയിട്ടുണ്ട്, മധു ബാലകൃഷ്ണൻ എൻ്റെ അഞ്ചോ ആറോ പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ മലയാളത്തിൻ്റെ സ്വന്തം സ്വർഗീയ ഗായകൻ കെസ്റ്ററാണ് എൻ്റെ അധികം പാട്ടുകൾ പാടിയിട്ടുള്ളത്. ഈ ഒരു വാക്ക് ചൊല്ലാനൊക്കെ കെസ്റ്ററാണ് പാടിയിട്ടുള്ളത്. പിന്നെ ബിജു നാരായണൻ പാടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാതെ വിട്ടുപോയ പാട്ടുകാർ എല്ലാവരും തന്നെ പാടിയിട്ടുണ്ടെന്ന് പറയും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന പാട്ട് നമ്മുടെ നല്ല ഗായിക സിസിലി പാടിയ പാട്ടാണ്. സെപ്റ്റംബർ എട്ടിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ ജന്മത്തിരുന്നാളിന് വേണ്ടി ഇറങ്ങിയ പാട്ട്.
ഉണ്ണി മാതാവേ, ഉണ്ണി മാതാവേ, ജോവാക്കിം മന്ന ദമ്പതിമാരുടെ പൊന്മോളായി ഭൂവിൽ പിറന്നവളേ, ഉണ്ണി മാതാവേ.
പിന്നെ സ്വല്പം ക്ലാസിക്കൽ ഡാൻസൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ക്രിസ്ത്യൻ catholic തീമുകൾ ക്ലാസിക്കൽ ഡാൻസിൽ കുറവാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട പോൾ പൂവത്തിങ്കലച്ചൻ്റെ പ്രത്യേക താല്പര്യത്തിന്മേൽ അബ്ദുൾ അസീസ് എന്ന് പറയുന്ന തൃപ്പൂണിത്തറ മ്യൂസിക് കോളേജിലെ വയലിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്ന അദ്ദേഹമാണ് ട്യൂൺ ചെയ്തത്. അപ്പോൾ അങ്ങനെ നൃത്തഗീതിക എന്ന് പറയുന്ന ഒരു ക്ലാസിക്കൽ ഡാൻസിൻ്റെ ആൽബത്തിലേക്ക് പ്രധാനമായിട്ട് ഞാനാണ് പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. അത് ഒത്തിരി ഉപയോഗിക്കുന്നതാണ്. കാരണം ക്ലാസിക്കൽ നൃത്തത്തിന് വേണ്ടി നമ്മുടെ catholic ബിബ്ലിക്കൽ തീമുകൾ, സമറിയക്കാരി സ്ത്രീയെക്കുറിച്ച്, കർമ്മല മാതാവിനെക്കുറിച്ചൊക്കെ ഉള്ള പാട്ടുകൾ അതിനകത്തുണ്ട്.
യേശുവേ, ശ്രീയേശുവേ വരം തരു നീ ഗുരുവേ എൻ യേശുവേ ശ്രീയേശുവേ വരം.
ദളും കുത്തക്ക ധിക്കു തക്ക ധിങ്കിണ്ണ തോം ത ദ ത ഹ ത ജം ത രി ഗും ത രി താം
പിന്നെ ഏറ്റവും സന്തോഷകരമായ സംഗതി ദൈവത്തിന് വലിയ നന്ദി പറഞ്ഞുകൊണ്ട് പങ്കുവയ്ക്കാനുള്ളത് ചാവറചരിതം എന്ന് പറയുന്ന കഥകളി, കലാമണ്ഡലം ജോൺ എന്ന് പറയുന്ന ഒരു വലിയ കഥകളി ആർട്ടിസ്റ്റ് ഉണ്ട്, അദ്ദേഹമാണ് അത് അവതരിപ്പിച്ചത്.
തും ധീം.
അതിന് പദങ്ങൾ എഴുതുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഇതെല്ലാം പോൾ പൂവത്തിങ്കലച്ഛൻ്റെ എന്താ പറയുക, ഒരു തൂവൽ സ്പർശം കൊണ്ട് എനിക്ക് ലഭിച്ച അവസരങ്ങളാണ്. അത് വളരെ പ്രസിദ്ധമായിരുന്നു. അത് കഥകളി പദങ്ങൾ എഴുതാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നത് അഭിമാനത്തോടു കൂടെ എന്നേക്കാൾ ഉപരി വിനയത്തോടു കൂടെ പറയുന്നു, ഒരുപക്ഷെ കഥകളി പദങ്ങൾ എഴുതിയ ആദ്യത്തെ വൈദികനാണ് ഞാൻ, ചാവറചരിതം. ഞാനപ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം നമ്മൾ വെറുതെ പാട്ട് എഴുതാതിരുന്ന് കഴിഞ്ഞാൽ പാട്ട് കിട്ടില്ല. ഇപ്പം ട്യൂണ് തന്നു കഴിഞ്ഞാലും നമ്മൾ ചിലപ്പോൾ എഴുതാൻ ചിലപ്പോൾ ട്യൂണ് കിട്ടിയാലും പാട്ട് കിട്ടില്ല. അതിനൊരു പ്രത്യേക പരിശുദ്ധാത്മാവിൻ്റെ ടച്ച് വേണം.
മാതാവിൻ്റെ വണക്കമാസ പുസ്തകം പുതിയ രീതിയിൽ അച്ഛൻ തയ്യാറാക്കിയല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മളുപയോഗിക്കുന്ന വണക്കമാസ പുസ്തകം യഥാർത്ഥത്തിൽ ചാവറയച്ചൻ കേരളത്തിൽ തുടങ്ങിവെച്ച ഒരു ദിവ്യ കർമ്മമാണ്. ആദ്യത്തെ വണക്കമാസ പുസ്തകം എഴുതിയത് സി എം ഐ വൈദികരാണ് എന്നുള്ള ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നു. അപ്പം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വണക്കമാസ പുസ്തകം വളരെ നല്ലതാണ് തീർച്ചയായിട്ടും. പക്ഷേ ഭാഷ കുറച്ച് പഴയതാണ്, സംഭവങ്ങളും എല്ലാം കുറച്ച് വിസ്തൃതമാണ്. അപ്പം അതിനൊന്ന് നവീകരിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായി. അപ്പം ഞാനത് നവീകരിച്ച് എഴുതി. കഴിഞ്ഞ കൊല്ലം വണക്കമാസ പുസ്തകം പുറത്തിറങ്ങി. സോഫിയ ബുക്സാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പോളി കണ്ണൂക്കാടൻ പിതാവിൻ്റെ ഇംപ്രിമാത്തുറിനോട് കൂടിയുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷോർട്ടാണെന്ന് പറഞ്ഞാൽ കുറേ വിട്ടുകളഞ്ഞു എന്ന് അർത്ഥമില്ല. ഭാഷ പുതിയതാണ്, ആധുനിക മലയാള ഭാഷയാണ്. ഒന്നുകൂടി ചെറുതാക്കി എഴുതിയിട്ടുണ്ട്. പിന്നെ അതിലെ അത്ഭുതങ്ങളുടെ പ്രത്യേകതയാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ വണക്കമാസ പുസ്തക അത്ഭുതങ്ങളൊക്കെ വളരെ നല്ലത് തന്നെയാണ്. കഴിയുന്നതെല്ലാം തന്നെ വിദേശത്തെ അത്ഭുതങ്ങളാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്ന മാതാവിൻ്റെ അത്ഭുതങ്ങളുണ്ട്. അതാണ് ഈ പുസ്തകത്തിലെ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറവിലങ്ങാട് പള്ളി, കൊരട്ടിമുത്തി, കുടവച്ചൂർ പള്ളി, വല്ലാർപാടത്തമ്മ, പിന്നെ ചാവറയച്ചൻ, അൽഫോൻസമ്മ, മറിയം ത്രേസ്യാമ്മ, എവുപ്രാസ്യമ്മ, മദർ തെരേസ, വേളാങ്കണ്ണി പള്ളി നടന്ന അത്ഭുതങ്ങൾ, ഇങ്ങനെ മുപ്പത്തൊന്ന് ദിവസത്തെ അത്ഭുതങ്ങളിൽ പ്രധാനമായിട്ട് കേരളത്തിലെയും നമ്മുടെ സ്വന്തം വിശുദ്ധന്മാരായ അവരുടെയും ഇന്ത്യയിലെ മറ്റുള്ള സ്ഥലങ്ങളിൽ നടന്ന അത്ഭുതങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അച്ഛൻ്റെ മറ്റ് രചനകളെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ ആദ്യമായിട്ട് പുസ്തകം എഴുതിയത് ദൈവദാസൻ കനീഷ്യസ് അച്ഛനെ കുറിച്ചാണ്.
പിന്നെ എൻ്റെ തന്നെ ഗുരുവായിരുന്ന വിശുദ്ധൻ ആയ ഡൺസനച്ചനെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ ഞാൻ അറിയപ്പെടുന്നത് ഹിന്ദി ഗൈഡുകളും ഹിന്ദി ഗ്രാമർ പുസ്തകം എഴുതിയ അച്ഛൻ എന്നുള്ള ലെവലിലാണ്. ഒരു സമയത്ത് സ്കൂൾ കുട്ടികൾക്ക്, പ്ലസ് ടു കുട്ടികൾക്ക് ഞാൻ എഴുതിയ ഗൈഡുകളായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇപ്പം ഞാൻ അധ്യാപക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു. പിന്നെ ഞാൻ പഠിപ്പിച്ച പാഠങ്ങളൊന്നുമല്ല ഇപ്പോൾ പഠിപ്പിക്കണത്. അപ്പോൾ ഇപ്പം ഞാൻ എഴുതാറില്ല. എന്നാലും സ്കൂൾ ഹിന്ദി ഗ്രാമർ എന്ന് പറയുന്ന ഹിന്ദി ഗ്രാമർ പുസ്തകത്തിന് വലിയ ഡിമാൻഡുണ്ട്. പിന്നെ ചാവറയച്ചനെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡോക്ടറേറ്റ് ഞാൻ ഹിന്ദിയിൽ പി എച്ച് ഡി ചെയ്ത ഒരച്ഛനാണ്, വിനയത്തോടു കൂടെ പറയുന്നു. അപ്പോൾ എൻ്റെ ഹിന്ദി ഡോക്ടറേറ്റ് തീസിസ് പുസ്തകമായിട്ട് വടക്കേ ഇന്ത്യയിലെ ജവഹർ പബ്ലിക്കേഷൻസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പുസ്തകങ്ങൾ എഴുതുന്നു. ഇപ്പോൾ ഒരു പുസ്തകത്തിൻ്റെ പുതിയ രചനയിലാണ്. ബഹുമാനപ്പെട്ട കനീഷ്യസ് അച്ഛൻ ധാരാളം പേരെ ധ്യാനിപ്പിച്ചിരുന്ന അച്ഛനാണ്, സിസ്റ്റേഴ്സിനെ പ്രത്യേകിച്ച്. അപ്പോൾ സിസ്റ്റേഴ്സിനെ അച്ഛന്മാരെയും ധ്യാനിപ്പിച്ച കനീഷ്യസിൻ്റെ ധ്യാനത്തിൻ്റെ മാനുസ്ക്രിപ്റ്റ് ഞാൻ തേടി നടന്ന് തേടി നടന്ന് രണ്ട് ബഹുമാനപ്പെട്ട സഹോദരിമാരുടെ കയ്യിൽ നിന്ന് കിട്ടി എനിക്ക്. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളെ രണ്ട് കയ്യെഴുത്ത് പ്രതികളെ ആസ്പദമാക്കിക്കൊണ്ട് കനീഷ്യസിൻ്റെ ധ്യാ ധ്യാനത്തെക്കുറിച്ച് പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു.
അച്ഛ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ അച്ഛൻ്റെ ജന്മവും അതിനോടുകൂടി കൂട്ടിച്ചേർക്കപ്പെട്ട കഴിവുകളും അനുകൂല സാഹചര്യങ്ങളും ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ്. ഈ സമ്മാനം അച്ഛൻ വേണ്ട വിധം ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നത് അതിനേക്കാൾ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ ദൈവത്തിന് ആദ്യം നന്ദി പറയുന്നു. അച്ഛൻ്റെ വിലയേറിയ സമയം ഞങ്ങളോടൊപ്പം ചിലവഴിച്ചതിന് അച്ഛനും നന്ദി പറയുന്നു.
ഓക്കെ, സന്തോഷം.
നാം ഈ സമയം ഇത്രയും ജോർജ് അച്ഛനെ ശ്രവിക്കുകയായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് ദൈവം അച്ഛൻ്റെ ജീവിതത്തെ വഴി നടത്തിയത്. അച്ഛൻ എപ്രകാരമാണ് എല്ലാവർക്കും ഒരനുഗ്രഹമായിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ്. ഈ അച്ഛൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. നന്ദി, നമസ്കാരം.